കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ തോട്ടര ഐശ്വര്യ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് എട്ടാമത് അഖില കേരള ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കം. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ മത്സരം കിക്ക് ഓഫ് ചെയ്തു. ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകി ഒരു മാസത്തോളം ക്ലബ്ബ് അംഗങ്ങളുടെ പ്രയത്നത്താൽ ഒരുക്കിയ ഗാലറിയിൽ നിറഞ്ഞ കാണികളെ സാക്ഷിയാക്കിക്കൊണ്ടാണ് പതിനാറ് ടീമുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഫുട്ബോൾ മത്സരങ്ങൾ നടത്തുന്നത്. ഉദ്ഘാടന മത്സരത്തിൽ ഫിയോരന്റീന കോട്ടോപ്പാടവും നവചേതന കരിമ്പുഴയും തമ്മിലാണ് മത്സരം. മത്സരത്തിൽ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് നവചേതന കരിമ്പുഴ വിജയിച്ചു. ജനപ്രതിനിധികളായ എം മോഹനൻ, ഉമ്മർകുന്നത്ത്, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ രാജാമണി, പ്രേമൻ, ടൂർണമെന്റ് സ്പോൺസർമാരും മറ്റു tournament committee chairman Basheer E P, Shameer K, tournament convener Basheer E K, Haseeb E K, club president Suresh Babu, club secretary Abbas M എന്നിവർ പങ്കെടുത്തു.